മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ ക്ഷേത്രത്തിൽ അനധികൃത നിയമനം. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ സാമൂതിരി ദേവസ്വത്തിന് കീഴിൽ വരുന്ന തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിലാണ് അനധികൃത നിയമനം. ജോലിക്ക് അപേക്ഷിക്കാത്ത ആളിനും ജോലി നൽകിയതായുള്ള രേഖകൾ ജനം ടിവിക്ക്. ജനം ബ്രേക്കിംഗ്.
മലബാർ ദേവസ്വം ബോർഡിന് കീഴിലെ സാമൂതിരി ദേവസ്വത്തിന് കീഴിൽ വരുന്ന തിരുനാവായ നവമുകുന്ദ ക്ഷേത്രത്തിൽ അനധികൃത നിയമനം നടന്നതിന്റെ രേഖകളാണ് പുറത്തു വന്നിരിക്കുന്നത്. തിരുനാവായ ദേവസ്വത്തിൽ സെക്യൂരിറ്റിയായി നിയമിച്ചയാൾ ജോലിക്കായി അപേക്ഷ നൽകുകയോ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയോ ചെയ്തിരുന്നില്ല. ജോലിക്ക് അപേക്ഷിക്കാത്ത ആൾക്കും ജോലി നൽകിയതായുള്ള രേഖകളാണ് പുറത്തു വന്നിരിക്കുന്നത്. മലബാർ ദേവസ്വം Board Malappuram Assistant Commissioner Devaswom Board കമ്മീഷണർക്ക് നൽകിയ റിപ്പോർട്ടാണ് പുറത്തുവന്നത്. 2021-ൽ നന്ദസുന്ദരൻ എന്ന വ്യക്തി മരിച്ചതിനെ തുടർന്നാണ് തിരുനാവായ ദേവസ്വത്തിൽ ഒഴിവ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഈ ഒഴിവിലേക്ക് 2022-ൽ വിജ്ഞാപനമിറക്കുകയും അഭിമുഖം നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ അഭിമുഖത്തിൽ പങ്കെടുക്കാത്ത പുഷ്പലത എന്ന് പറയുന്ന സ്ത്രീക്കാണ് നിലവിൽ നിയമനം നൽകിയിരിക്കുന്നത്. നിയമന ഉത്തരവിൽ പറയുന്നത് അഭിമുഖത്തിൽ പങ്കെടുത്ത ഏഴാം റാങ്കുകാരിയായ പുഷ്പലതയെ തിരുനാവായ ദേവസ്വത്തിൽ നിയമിക്കുന്നു എന്നായിരുന്നു. എന്നാൽ പുഷ്പലത അഭിമുഖത്തിൽ പങ്കെടുത്തിട്ടില്ലെന്ന് മാത്രമല്ല, റാങ്ക് പട്ടികയിലും പുഷ്പലതയുടെ പേരില്ല. ഇത്തരത്തിൽ മലബാർ ദേവസ്വത്തിന് കീഴിലെ ക്ഷേത്രത്തിൽ വ്യാപക അനധികൃത നിയമനം നടക്കുന്നുണ്ടെന്നാണ് ഉയരുന്ന പരാതികൾ. ജനം, കോഴിക്കോട്.